പഠിക്കാൻ പുസ്തകമില്ലാതെ വായിക്കാൻ കാശില്ലാതെ വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ ടീച്ചർ എനിക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ നിർത്തണോ അതോ തുടരണോ? ശരിക്കും പറഞ്ഞാൽ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു കാര്യം മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ശരിക്കും ഇപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷത്തിനോട് അടുത്താകുകയാണ്. അതിനിടയിൽ ഒരുപാട് ജീവിതങ്ങൾ കണ്ടു. അവരുടെ ജീവിതത്തിലൊക്കെ വലിയൊരു പ്രകാശം കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ചില കമൻറ്റുകൾ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ അതിനൊരു മറുപടി തീർച്ചയായിട്ടും പറയണം. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ബോധ്യമുണ്ട്. പുതുതായിട്ട് വീഡിയോ കാണുന്നവരായിരിക്കാം ഒരുപക്ഷെ ആ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? അതായത് ഞാൻ ഒരു ചെറിയ ജീവിത ചുറ്റുപാടിലൂടെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ് ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. എന്താണ് ശരിയായിട്ടുള്ള ചാരിറ്റി? ഒരാളുടെ ജീവിത പ്രയാസങ്ങൾ കാണുമ്പം, ബുദ്ധിമുട്ടുകൾ കാണുമ്പം അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവർക്ക് അർഹമായത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കോർത്തിണക്കി വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഞാൻ ചെയ്യുന്ന ചാരിറ്റി. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ദൂര സ്ഥലങ്ങളിൽ പോകാറുണ്ട്. വിവിധ ആൾക്കാരുടെ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. യാത്ര ചെയ്ത് വേണം ചില വീഡിയോകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകാനുള്ളത്. ഇതൊക്കെയെന്ന് പറയുമ്പം സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരസ്യ വരുമാനത്തിലൂടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി അവർക്ക് അർഹമായത് പ്രേക്ഷകരെ കോർത്തിണക്കി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും ഒരുപാട് കുടുംബങ്ങളുടെ ചിരിച്ച മുഖം കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു പ്രാർത്ഥനയായിട്ട് വേണമെങ്കിലും സ്നേഹമായിട്ടാണെങ്കിലും നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പം ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പം ചില കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ശരിയായിട്ടുള്ള ചാരിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ ജീവിത പ്രയാസങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവർക്ക് അർഹമായത് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. അല്ലാതെ അവർക്ക് വന്ന സാമ്പത്തികത്തിൽ നിന്നും പകുതി കൊണ്ടുപോകുന്നതല്ല ചാരിറ്റി. ബഹുജനം പലവിധമാണ്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ ചിലർ വന്ന് കമൻറ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് വീഡിയോ ചെയ്യുന്ന എല്ലാവരും ആ രീതിക്കാണെന്ന് വെച്ചിട്ടാണ് അവരുടെ കമൻറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. അതായത് ഇപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു ഫാമിലിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോകുന്നതാണെങ്കിലും ഇപ്പം ബൈക്കിലായിരിക്കും കൂടുതലും യാത്ര പോകാറുള്ളത്. പെട്രോളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെയെന്ന് പറയുമ്പം നമ്മളുടെ ആ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
നമ്മുടെ വീഡിയോകൾ കണ്ടിട്ട് അവരുടെ അക്കൗണ്ടുകളാണ് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കാറുള്ളത്. അതിലേക്ക് ഡയറക്റ്റാണ് അവർക്ക് ക്യാഷ് വരാറുള്ളത്. അതിൽ നിന്നും വീഡിയോ ബൂസ്റ്റ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ പോയതിൻ്റെ കൂലിയായിട്ടോ അല്ലെങ്കിൽ പെട്രോളിൻ്റെ ആ ഒരു ചാർജായിട്ടോ ഒരു രൂപ പോലും ഇന്ന് വരെയും ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നും വീഡിയോ പരമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുമില്ല. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. കാരണം വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓരോ ആൾക്കാരുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവരുടെ കണ്ണീരിൻ്റെ വിലയായിട്ട് അയച്ചു കൊടുക്കുന്ന ഓരോ തുകയാണ്. അത് അർഹമായിട്ട് അവരുടെ കൈകളിൽ എത്തണം എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. ഞാനിപ്പോൾ എനിക്ക് ഓർമ്മ തന്നെ ഇല്ല എവിടെയൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന്. നിങ്ങൾക്ക് എവിടെയും പോയി അന്വേഷിക്കാം, അവരുടെ അക്കൗണ്ടുകൾ എടുത്ത് പരിശോധിക്കാം, അവർക്ക് വന്നിട്ടുള്ളതിൻ്റെ പ്രൂഫ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലഭിക്കുന്ന പരസ്യ വരുമാനം കൊണ്ടാണ് വഴിയിൽ കാണുന്ന ആൾക്കാർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ന് പറയുമ്പം എൻ്റെ ആ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം, കമൻറ്റുകളായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പം, വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാൻ പാടില്ല. ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അത് ശരിയാണ്. അങ്ങനെ കൊടുക്കുന്നത് ആരും അറിയാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സാധാരണക്കാരനാണ്. ഞാൻ ഒരു ചെറിയ ജീവിത ചുറ്റുപാടിലൂടെയാണ് കഴിയുന്നത്. എൻ്റെ വീട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ വീട് തന്നെ ഇപ്പോൾ ഒരു പെയിൻ്റ് അടിച്ച് ടൈലിട്ടതല്ലാതെ ആ വീട്ടിലൊരു മാറ്റവും ഞാൻ ഇതുവരെയായിട്ടും വരുത്തിയിട്ടുമില്ല. അങ്ങനെയാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. എന്നെ അറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒപ്പം എൻ്റെ നാട്ടിലുള്ളവർക്കുമൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. പഠിക്കാൻ പുസ്തകമില്ലാതെ, വായിക്കാൻ കാശില്ലാതെ വന്നിരുന്നൊരു സാഹചര്യത്തിൽ എൻ്റെ ടീച്ചർ എനിക്ക് പുസ്തകങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഹപാഠികൾ പഠിച്ച് എന്നെക്കാട്ടിലും മുന്നേ പഠിച്ചിട്ടുള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ പുസ്തകങ്ങൾ എടുത്തിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും. അതൊന്നും ഒരിക്കലും ഞാൻ മറക്കാറില്ല. കാരണം പക്ഷേ വന്ന വഴി മറക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായി കഴിഞ്ഞപ്പം എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരെ കൈപിടിക്കാനാണ് ഞാൻ ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് ഒരുപാട് എഫർട്ടുണ്ട്, ഒരുപാട് യാത്രകൾ വേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ടായിരിക്കും ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്ര ദൂരെ സഞ്ചരിച്ചെന്ന് പറഞ്ഞാലും അവരിൽ നിന്നും ഞാൻ പോകുന്നതിൻ്റെ ഒരു ചാർജോ അല്ലെങ്കിൽ പെട്രോളായിട്ടോ ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങിക്കാറില്ല. അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. കാരണം അതിനൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, അതിൽ പ്രവാസികളുണ്ട്. അവർ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അല്ലെങ്കിൽ അവരുടെ കണ്ണീര് കാണുമ്പം അയച്ചു കൊടുക്കുന്നത്. ഓരോ ആൾക്കാരുടെയും കണ്ണീരിൻ്റെ വിലയാണ് നിങ്ങൾ ആ ഒരു അക്കൗണ്ടിലേക്ക് കൊടുക്കുന്ന ഓരോ രൂപയും. അത് അർഹമായിട്ട് അവരുടെ കൈകളിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ലൊരു വെളിച്ചം, പുഞ്ചിരിയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് അയച്ചിട്ടുണ്ടാവും. ഈ ഒരു മൊബൈൽ നോക്കിയാൽ തന്നെ കാണാം, ഇതിൽ 10-15,000 മെസ്സേജുകളോളം വന്നിട്ടുണ്ട്. ഇത് ഓരോ ആൾക്കാരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെയാണ്. ഇതിൽ അർഹമായിട്ടുള്ള അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള കേസുകൾ ഞാൻ നോക്കിയിട്ട് ഞാൻ എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ എത്തിപ്പെടാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരൻ ഈ ഒരു മൊബൈൽ നിറച്ച് ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്. ഞാൻ എങ്ങനെയാണ് അവരെ സഹായിക്കേണ്ടത്? എൻ്റെ കയ്യിൽ അതിനും വേണ്ടിയുള്ള ക്യാഷ് ഉണ്ടോ? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ആ ഒരു വിഷയം ഞാൻ എത്തിച്ചിട്ട് ഞാനും അവരും കൂടെ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ വലിയൊരു പുഞ്ചിരി അല്ലെങ്കിൽ സന്തോഷമൊക്കെ എനിക്ക് കൊടുക്കാൻ കഴിയുന്നതും. അല്ലാതെ എല്ലാവരെയും സഹായിക്കാനുള്ളൊരു സാമ്പത്തികമുള്ളൊരു വ്യക്തിയല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള കാരണം, ഇപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കാം. ഞാനിപ്പം കഴിഞ്ഞ ദിവസം കിറ്റ് കൊടുത്തായിരുന്നു, ഭക്ഷണ ചാക്കുകൾ കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുകയാണ്, നിങ്ങളിതെന്താണ് കൊടുത്തിട്ട് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന ആ ഒരു റവന്യൂവിൽ നിന്നുകൊണ്ടാണ് അടുത്ത വീഡിയോയ്ക്ക് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരാളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം കൊടുക്കാനെന്ന് പറയുമ്പം അവരുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേ ചെയ്യാൻ എനിക്ക് കഴിയത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വലിയ ഒരു സംഭവമൊന്നുമല്ല കേട്ടോ. കാരണം ഞാൻ മാത്രമല്ല ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നത്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. നിങ്ങളും ഞാനും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അതൊരു വലിയ സംഭവമായിട്ട് പോകുന്നത്. പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ. ചില നെഗറ്റീവ് കമൻറ്റുകൾ മൈൻഡ് ചെയ്യാറില്ല, പക്ഷേ സഹി കെട്ടിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നതിനും അതിന് ഭയങ്കര എഫർട്ടുണ്ട്. ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അത് ചിലപ്പോൾ രാത്രിയിലൊക്കെ ഇരുന്നിട്ടായിരിക്കും എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത്രയും ദൂരമൊക്കെ സഞ്ചരിച്ച് പോയിട്ട് അതിനകത്ത് നെഗറ്റീവായിട്ട് കമൻറ്റുകൾ വരുമ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നത്തില്ലേ? ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്താൻ തോന്നത്തില്ലേ? അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയൊക്കെ കൂടെ ഉണ്ടാകണം, പ്രാർത്ഥന കൂടെ ഉണ്ടാകണം. ഒരുപാട് പേര് പ്രാർത്ഥനകളായിട്ടാണെങ്കിലും സ്നേഹമായിട്ടാണെങ്കിലും കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഒരു കൈമുതൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ആരിൽ നിന്നും അർഹിക്കുന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം.